മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? Option A dolphin, option B Neerali, option C Chemmeen, option D മുതല. ഉത്തരം ഓപ്ഷൻ ബി നീരാളി. നഖങ്ങൾ ഉള്ളിലേക്ക് വലിക്കാൻ പറ്റാത്ത പൂച്ചവർഗത്തിലെ മൃഗം ഏത്? ഓപ്ഷൻ എ കടുവ, ഓപ്ഷൻ ബി പുലി, ഓപ്ഷൻ സി സിംഹം, ഓപ്ഷൻ ഡി ചീറ്റ. ഉത്തരം ഓപ്ഷൻ ഡി ചീറ്റ. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം ഏത്? Option A Keralam, option B Haryana, option C Tamil Nadu, option D Uttar Pradesh. ഉത്തരം ഓപ്ഷൻ എ കേരളം. ഉറക്കമില്ലായ്മയെ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവാണ്? Option A vitamin A, option B vitamin C, option C vitamin K, option D vitamin D. ഉത്തരം ഓപ്ഷൻ ഡി വിറ്റാമിൻ ഡി. ചന്ദ്രനിൽ വെച്ച് കളിച്ച ഒരേയൊരു ഗെയിം ഏത്? Option A cricket, option B golf, option C chess, option D football. ഉത്തരം ഓപ്ഷൻ ബി ഗോൾഫ്. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? ഓപ്ഷൻ എ മൈന, ഓപ്ഷൻ ബി പ്രാവ്, ഓപ്ഷൻ സി കാക്ക, ഓപ്ഷൻ ഡി തത്ത. ഉത്തരം ഓപ്ഷൻ സി കാക്ക. നാവുപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻ എ മാന്, option B giraffe, option C നായ, ഓപ്ഷൻ ഡി കരടി. ഉത്തരം ഓപ്ഷൻ ബി ജിറാഫ്.